theepidichavarുടെ പുതിയ എപ്പിസോഡിലേക്ക് shekinah ടെലിവിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന ക്രിസ്തുവിൻ്റെ വചനം ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് നിരാലംബരായിട്ടുള്ള മനുഷ്യരിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് അവർക്ക് സുവിശേഷം കൊടുത്ത് അവരുടെ ആത്മരക്ഷ സാധ്യമാക്കുവാനായി കഴിഞ്ഞ ഇരുപത്തിമൂന്നിലധികം വർഷങ്ങളായിട്ട് കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ഏറ്റവും അധികം ശാരീരികമായി ബുദ്ധിമുട്ടുന്ന പാവപ്പെട്ടവരായ മനുഷ്യരെ സഹായിച്ചുകൊണ്ട് അവരെ പരിചരിച്ചുകൊണ്ട് എറണാകുളം ജനറൽ ആശുപത്രിയോടുള്ള ബന്ധത്തിൽ അവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ വേലയിൽ വളരെ ശക്തമായി വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ പരിചയപ്പെടുന്നു. വൈപ്പിൻ സ്വദേശിയായ ബ്രദർ കെ ജെ പീറ്റർ ഇന്ന് shekinah ടെലിവിഷൻ്റെ പ്രേക്ഷകരോട് തൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്. നമുക്ക് പ്രാർത്ഥനയോടെ അദ്ദേഹത്തെ ശ്രവിക്കാം. ബ്രദറെ, സ്വാഗതം.
ദൈവനാമത്തിൽ നന്ദി പറയുന്നു.
ഈ എറണാകുളം ജനറൽ ആശുപത്രി കേന്ദ്രീകരിച്ച് ഇങ്ങനെ ഒരു ശുശ്രൂഷ തുടങ്ങാനുള്ള കാരണം എന്തായിരുന്നു?
ഞാൻ ഈ ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു ധൂർത്തുപുത്രനായിരുന്നു ഞാൻ, ഒരു മകനായിരുന്നു ഞാൻ. പക്ഷെ അമ്മ പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നു. അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമായി ഞാൻ കുളത്തുവ ധ്യാനകേന്ദ്രത്തിൽ ധ്യാനം കൂടുവാൻ ഒരുങ്ങി അവിടെ ചെന്നു. അവിടെ ആ ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ കുർബാനയുടെ ക്ലാസ്സിലൊന്ന് ഒരു വചനമാണ് എൻ്റെ ജീവിതം മാറ്റിമറിക്കുന്നത്. ആ വചനം എങ്ങനെയാണ് തുടങ്ങുന്നത്? വിലാപങ്ങളുടെ പുസ്തകം നാലാം അധ്യായം ഒന്നും രണ്ടും തിരുവചനം. സ്വർണമെന്തേ മങ്ങിപ്പോയി, തങ്കത്തിനെന്തേ മാറ്റം വന്നു, വിശുദ്ധ മന്ദിരത്തിൻ്റെ കല്ലുകൾ വഴിക്കവലയ്ക്കൽ ചിതറിക്കിടക്കുന്നു. സിയോൻ്റെ അമൂല്യരായ മക്കൾ തങ്ങളുടെ തൂക്കത്തിനൊപ്പം തങ്കത്തിൻ്റെ വിലയുള്ളവർ കുശവൻ്റെ കരവേലയായ മൺപാത്രം പോലെ ഗണിക്കപ്പെട്ടതെങ്ങനെ? അപ്പം ഞാൻ ആ കുശവൻ്റെ അവസ്ഥയിലാണ് ആ ധ്യാനകേന്ദ്രത്തിലെത്തുന്നത്. വീണ പൊട്ടുന്നൊരവസ്ഥ, അല്ലെ പൊട്ടിയൊരവസ്ഥ. പക്ഷേ ഈ വചനം കുർബാനയുടെ ക്ലാസ് എടുക്കാൻ വന്ന അച്ഛനന്ന് വിശദീകരിക്കുന്ന രണ്ട് മണിക്കൂറാണ്. പക്ഷേ ഈ വചനത്തിൻ്റെ ആ അന്തസ്സത കേട്ടപ്പോൾ എനിക്ക് എൻ്റെ ഹൃദയത്തിലേക്ക് എന്തെന്നില്ലാത്തൊരാത്മ സന്തോഷമോ അല്ലെങ്കിൽ ഒരു ആത്മീയ അനുഭൂതി എന്തോ ഒക്കെ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നു. അതുവഴി ഞാൻ ധ്യാനം കഴിഞ്ഞ് വന്ന് വീട്ടിൽ വന്ന് അങ്ങനെയാണ് ഞാൻ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലേക്ക് എത്തപ്പെടുന്ന ഒരു ഗ്രേസ് ചേച്ചി ജസ്റ്റിൻ ബ്രദർ വഴി. ആ ആരുമില്ലാത്ത രോഗികളൊരു ഐസൊലേഷൻ വാർഡുണ്ട്, ഇവരൊക്കെ അവിടെ ശുശ്രൂഷ ചെയ്തിരുന്നേച്ചതാണ്.
അവിടെ എത്തിപ്പെടാൻ കാരണം
അപ്പോൾ അവരുടെ കൂടെ ഞാനും ആ ശുശ്രൂഷയിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി ദൈവം എനിക്ക് വേണ്ടി കരുതി വെച്ചൊരു ശുശ്രൂഷയായിരുന്നു അവിടെ.
ആ ശുശ്രൂഷയിൽ ഐസൊലേഷൻ വാർഡിലേക്ക് ഞാൻ കടന്നു ചെന്നു. അന്ന് ഞാൻ ആദ്യമായിട്ട് കടന്നു ചെല്ലുമ്പോൾ അവിടെ ഈ ആരുമില്ലാത്ത രോഗികൾക്ക് പാല് കാച്ചി കൊടുക്കാനാണ് എന്നോട് അവർ പറഞ്ഞത്. പക്ഷേ ആ വാർഡിലേക്ക് അന്ന് കടന്ന് കയറാൻ പറ്റില്ല, അത്ര പരിതാപകരമായ അവസ്ഥയാണ്. എല്ലാ ബൈസ്റ്റാൻഡറില്ലാത്ത എല്ലാ രോഗികളെയും കൂടി ഒരു സ്ഥലത്ത് ഒന്നിച്ചിട്ടേക്കുന്ന അവസ്ഥ. ഒരു കട്ടിലിൽ രണ്ടും മൂന്നും പേര്, മണം കൊണ്ട് നമുക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല. പക്ഷെ ദൈവം വൃത്തിഹീനമായ അന്തരീക്ഷത്തിലേക്കാണ് കടന്നു ചെല്ലുന്നത്.
തീർത്തും വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യം.
അപ്പം അന്നവിടെ തിങ്കൾ ബുധൻ വെള്ളി ബ്രദേഴ്സ് ഹോളി സ്പിരിറ്റ് എന്ന് പറഞ്ഞ സംഘടനയാണ് ഭക്ഷണം കൊടുക്കുന്നത്, അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഒപ്പം ഞാനും ആ ശുശ്രൂഷയിൽ ഏർപ്പെട്ടു. പക്ഷെ എനിക്ക് വേറെ
എന്തൊക്കെ ശുശ്രൂഷയാണ് അവർക്ക് വേണ്ടി ചെയ്തത്?
അവിടെ ഈ രോഗികൾ രാവിലെ ഞങ്ങൾ നമ്മളുടെ സംഘ ക്രിസ്തീയ അവസ്ഥയിലുള്ള ആൾക്കാരാണ് അവിടെ വന്ന് ഈ രോഗികളെ കുളിപ്പിക്കുകയും അവർക്ക് വേണ്ടി ഭക്ഷണങ്ങളും മരുന്നുകളൊക്കെ ഒരുക്കുന്നത്. വേറെ ആരും അവിടെ അങ്ങനെ വരില്ല. പക്ഷേ ഞാനും അവരുടെ കൂടെ ഈ രജിസ്റ്റർ ചേച്ചിയുടെ കൂടെ അവിടെ ചെന്ന് ഈ ശുശ്രൂഷയിൽ ഏർപ്പെടുന്നതാണ്. അപ്പോൾ അങ്ങനെ ഈ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ഞാനും ഏറ്റെടുത്ത് ചൊവ്വ വ്യാഴം ശനി ഞായർ അവരുടെ ഭക്ഷണം ഞാൻ കൊടുക്കുക എന്നുള്ളൊരു സംവിധാനം ഒരുക്കിയെടുത്ത് തിങ്കൾ ബുധൻ വെള്ളി ബ്രദേഴ്സ് ഹോളി സ്പിരിറ്റ് എന്ന് പറഞ്ഞ സംഘടന കൊടുക്കണ്ടായി.
ബാക്കി നാല് ദിവസം നമ്മൾ കൊടുക്കാമെന്ന് പറ്റും.
ഞങ്ങളെ ഏറ്റി അങ്ങനെ വൈപ്പിൽ നിന്ന് ആ ഭക്ഷണം കൊണ്ടുവന്ന് പിന്നെ അവരുടെ മരുന്നുകൾ അങ്ങനെ ആ കാലഘട്ടത്തിൽ. അപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞ്, ഒന്നുമില്ല എൻ്റെ ദൈവമേ, ഞാൻ പൈസ ചോദിച്ച് ആരുടെ അടുത്തേക്ക് പോകില്ല, നീ എനിക്ക് പൈസ ജനറൽ ഹോസ്പിറ്റലിൽ എത്തിച്ചു തരണം, നിന്നോട് ഞാൻ വിശ്വസ്തനായിരിക്കും, ഞാൻ നിന്നോട് വിശ്വസ്തനാണെന്ന് നിനക്ക് ബോധ്യപ്പെട്ടാൽ നീ എൻ്റെ മകനെ പുരോഹിതനാക്കണം. ഇത് അന്ന് മകന് പതിനഞ്ച് വയസ്സായിട്ടില്ല, ആ ആയിട്ടില്ല, പതിനാല് വയസ്സ് താഴെ എന്തോ ആണ്.
ഈ അന്ന് മകൻ എത്ര വയസ്സുണ്ട്? പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായമേ ഉള്ളൂ.
ആ ഒരു ടൈമിലാണ് ഞാൻ ചോദിക്കുന്നത്. പക്ഷെ ഇന്ന് ദൈവം അവനെ ഈ ഏപ്രിൽ മാസം പുരോഹിതനാക്കും. അവന് വിശുദ്ധ പട്ടം ഏപ്രിലിൽ, ഇപ്പം നാളെ പിതാവ് അരമനയിൽ ചെല്ലാൻ പറഞ്ഞേക്കണ ഡേറ്റ് തരാൻ. അപ്പം ഞാൻ ദൈവത്തിനോട് വിശ്വസ്തനായിരുന്നു എന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അവന് ആ പട്ടം ദൈവം കൊടുക്കും. പക്ഷെ എൻ്റെ ശുശ്രൂഷ ഞാൻ ആരംഭിക്കുന്നത് തന്നെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. കണ്ടുമുട്ടുന്ന ആത്മാക്കളോട് യേശുവിനെക്കുറിച്ച് പറയുകയും ആ ആത്മാവിനെ സ്വർഗത്തിലെത്തിക്കുക എന്ന ലക്ഷ്യമായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
ശരിക്കും ഈ ഇങ്ങനെ ഒരു ശുശ്രൂഷ തുടങ്ങുമ്പോൾ ഈ ഇപ്പോൾ പാവങ്ങളുടെ ഇടയിൽ ശുശ്രൂഷിക്കുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമൊക്കെ പല പല സ്ഥലങ്ങളിലും വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
അതെ,
അങ്ങിങ്ങനെ ഒരു ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ ശരിക്കും അങ്ങയുടെ ലക്ഷ്യം ഈ പാവങ്ങളെ സഹായിച്ച് അവരുടെ ദയനീയമായ അവസ്ഥയിൽ അവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത്, ഭക്ഷണം കൊടുത്ത്, വസ്ത്രം കൊടുത്ത് അങ്ങനെയൊക്കെ ഒന്ന് സഹായിക്കുക എന്നതിലുപരി അവർക്ക് സുവിശേഷം കൊടുക്കണം, അവർക്ക് അവർ യേശുവിനെ അറിയണം, അതുവഴി അവരുടെ ആത്മരക്ഷ സാധ്യമാകണം. അങ്ങനെ ഒരു ചിന്ത അങ്ങയുടെ ഉള്ളിൽ ശക്തമായിട്ടുണ്ടായിരുന്നു.
നേരത്തെ തന്നെ അച്ഛൻ എൻ്റെ മനസ്സിലുള്ളതാണ്. പക്ഷേ ലോകത്തിൻ്റെ അവസ്ഥയിൽ നടന്ന് അത് മാറ്റിവെച്ചോ മൂടി വെക്കപ്പെട്ടോ പോയി. പക്ഷേ ശുശ്രൂഷയിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോൾ ആത്മാവിൻ്റെ രക്ഷ ഒരു ദിവസം ഭൂമിയിൽ നിന്ന് പിരിയുമെന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ടായിരുന്നു. ഭൂമിയിൽ നിന്ന് പിരിയുമ്പോൾ ആത്മാവ് യേശുവായിട്ട് മുഖാമുഖം നിൽക്കേണ്ട അവസ്ഥയുണ്ട്.
ഈ ജനറൽ ആശുപത്രി പോലെയുള്ള ഒരു സ്ഥലത്ത് അവിടെ എല്ലാ ജാതികളിൽപ്പെട്ടവരും മതങ്ങളിൽപ്പെട്ടവരും ഒക്കെ അവിടെ കടന്നു വരാറുണ്ടല്ലോ. അപ്പോൾ ഈ ഭക്ഷണം വാങ്ങിക്കാനും അല്ലെങ്കിൽ മറ്റു സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും ഒക്കെ അത് സ്വീകരിക്കാനും ഒക്കെ ആൾക്കാർക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാരോട് അവരോട് എങ്ങനെയാണ് അങ്ങ് ഈ സുവിശേഷം കൊടുക്കുന്നത്
അതായത് നമ്മളോട് ചോദിച്ചു വരും. ഈ ഐസൊലേഷൻ വാർഡിൽ കയറണമെങ്കിൽ തന്നെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയില്ലാതെ കയറാൻ പറ്റില്ല.
എന്ന് പറഞ്ഞാൽ
അതായത് അത്രയും ദയനീയാവസ്ഥയും ഈ എല്ലാ രോഗികളെയും കൂടി ഞാൻ ഒന്നിച്ച് കിടത്തിക്കണം. ടി വി ഓപ്പൺ, അതെ ഓപ്പൺ ടി വി എല്ലാം ഉണ്ടാവും.
ഇപ്പോഴും അങ്ങനെ തന്നെയാണോ?
അവിടുന്ന് സൊറാസ് എല്ലാ രോഗികളും ബൈസ്റ്റാൻഡിൽ അങ്ങോട്ട് വരും. അപ്പം ഞാനൊക്കെ ഒന്നും ഒരു ഗ്ലൗസ് ഇടാതെയാണ് അവരെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നത്.
ഇടയ്ക്കും ചോദിക്കട്ടെ, ഈ ഇങ്ങനെയുള്ള രോഗികളെ ശുശ്രൂഷിക്കുമ്പോൾ പലരും ഈ ദുർഗന്ധം വമിക്കുന്ന, പൊട്ടിയൊലിക്കുന്ന അങ്ങനത്തെ അവസ്ഥയിലേക്ക് ആയിരിക്കുമല്ലോ. അപ്പോൾ ഒരു അറപ്പോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രയാസമൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ഇതിനു മുമ്പ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ മകൻ ഒന്ന് ഇത് അപ്പിട്ട് കഴിഞ്ഞാൽ എനിക്കത് കണ്ട് ഒമിറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഈ ദേനം കൂടിഞ്ഞ് ഈ വാർഡിലേക്ക് കയറി വന്നിട്ട് എനിക്ക് അങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല,
ഈ ദുർഗന്ധമൊന്നും ഫീൽ ചെയ്യുന്നില്ല.
ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഗ്ലൗസും കൂടി ഇടാതെ ഇങ്ങനെ രോഗികളെ ഞങ്ങൾ കുറച്ച് പേരുണ്ട് അവിടെ ഇത് ചെയ്തുകൊണ്ടിരുന്ന വെച്ചത്. അപ്പോൾ അത് ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ വന്ന് ശുശ്രൂഷിക്കുന്നവരെ സംരക്ഷിക്കേണ്ടെന്നുള്ള നല്ല ബോധ്യം. പിന്നെ എൻ്റെ ഉള്ളിലുണ്ടായ ആത്മരക്ഷയെക്കുറിച്ചുള്ള ചിന്ത അന്നും ഇന്നും അതിനുവേണ്ടി തന്നെ ഞാൻ നിലകൊള്ളുന്നത്. ഒരു മനുഷ്യനെ കിട്ടിയാൽ നമ്മൾ എന്താണ് അവന് കൊടുക്കേണ്ടത്? അവൻ നമ്മളോട് ചോദിച്ചു വരും. നമ്മൾ വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. പക്ഷേ ആത്മാവിനെക്കുറിച്ച് യേശുവിനെക്കുറിച്ച് വരും. അപ്പോൾ യേശു സ്നേഹം പറഞ്ഞു കൊടുക്കും. യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടിക്കൊണ്ടാണ്, യേശു ക്രിസ്തുവിനെ അറിഞ്ഞുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. യേശുനാമത്തിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അവർക്കത് യേശു പലവരും പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള രോഗികൾ അവിടെ വരും. അവർ യേശു എന്ന് പറഞ്ഞാൽ എന്താണെന്നൊന്നും അവർക്കറിയില്ല. പക്ഷേ ഈ ശുശ്രൂഷയിലൂടെ നമ്മളിത് കാണിച്ച് ചെയ്തു കൊടുക്കുമ്പോൾ യേശു എന്ന് പറയുമ്പോൾ പലരും അതേക്കുറിച്ച് അന്വേഷിച്ചിട്ട് നമുക്കത് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ബോധമൊക്കെ ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ ചെവിട്ടിൽ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ആത്മാവ് പോണേക്കുമ്പോൾ യേശുവിനെ അറിഞ്ഞ് നിത്യരക്ഷയിലേക്ക് എത്തുമെന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മൾ ഒരു പന്ത്രണ്ട് വർഷം മുമ്പ് ഈ ഭക്ഷണം നമ്മളവിടെ കൊണ്ടുപോയിട്ട് രണ്ട് നേരം കൊടുക്കുകയായിരുന്നു. പന്ത്രണ്ട് വർഷം അന്നത്തെ സൂപ്രണ്ടായിട്ട് ജുനൈദ് റഹ്മാൻ സാറ് എന്നോട് പറഞ്ഞു, പീറ്റേട്ടാ പീറ്റർ ബ്രദർ, ഇത് നമുക്കിങ്ങനെ കൊടുക്കാതെ രോഗികളുടെ അടുത്തെത്തിക്കുന്ന ഒരു സംവിധാനം ഒരുക്കണം നാല് നേരം. അപ്പോൾ സാറിനോട് ഞാൻ പറഞ്ഞു അതിൻ്റെ പകുതി ചിലവ് ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞു. ഒരു പൈസയും വേണ്ട, യേശുവിനെ കണ്ടുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ പന്ത്രണ്ട് വർഷം മുമ്പ് ആരംഭിച്ച പ്രസ്ഥാനം ഇന്ന് നാല് നേരം രോഗികൾക്ക് അവിടെ ഭക്ഷണത്തുണ്ട്.
ജനറൽ ഹോസ്പിറ്റലിൽ മാത്രം നമ്മൾ എത്ര പേർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്?
അത് ഏകദേശം ഈ നാല് നേരമായിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ് പേരോളം വരും, ബൈസ്റ്റാൻഡറും പേഷ്യൻറ്റും എല്ലാം ഉൾപ്പെടെ. ഇന്ന് ഇന്ത്യയിൽ അങ്ങനത്തെ ഒരു സംഭവം ഒരു ഹോസ്പിറ്റലും ഇല്ല, നാല് നേരം ഫ്രീ ഭക്ഷണം കിട്ടണം. അത് ഡയറ്റീഷ്യൻ്റെ നിർദ്ദേശപ്രകാരം. ഈ നാല് നേരം രോഗികൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ പകുതി പൈസ അവിടെ നിന്ന് കിട്ടും
ഓ, ഈ ഡയറ്റീഷ്യൻ്റെ നിർദ്ദേശപ്രകാരമുള്ള ഭക്ഷണമാണ് അവർക്ക് എത്തിച്ചു കൊടുക്കുന്നത്, അല്ലാതെ പൊതുവായിട്ട് എല്ലാവർക്കും കൂടെ ഒറ്റയൊരു ഭക്ഷണമല്ല.
കൊടുക്കുന്നത്. ഇല്ലില്ല, രോഗികൾക്ക് ഈ പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ ഡയറ്റീഷ്യൻ്റെ നിർദ്ദേശപ്രകാരമുള്ള ഭക്ഷണം കൊടുക്കണം.
അപ്പം അത് വളരെ ബുദ്ധിമുട്ടല്ലേ ഓരോരുത്തർക്കും വേണ്ടത് എന്താണെന്നൊക്കെ അറിഞ്ഞ് അതിനനുസരിച്ച് ക്രമീകരിച്ച് കൊടുക്കുക എന്ന് പറയുന്നത്.
അത് അവിടെ തന്നെ അതെ, അത് അതിനുള്ള ഡയറ്റീഷ്യനൊക്കെ അവിടെ നിന്ന് എച്ച് ഡി സി ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ രാജ് ഇപ്പോഴത്തെ മന്ത്രി, വ്യവസായ മന്ത്രിയാണ് ആ കിച്ചൺ റെഡിയാക്കി നമുക്ക് തന്നത്. അപ്പോൾ പുള്ളിയുടെ സപ്പോർട്ട് അവിടെ അവർ ആ ഭാഗത്തുണ്ട്. പിന്നെ എൻ്റെ പകുതി ഞാൻ കണ്ടെത്തും, നമ്മളുടെ ഇടയിൽ നിന്ന് നമ്മൾ കണ്ടെത്തും. ഇന്ന് ഇന്ത്യയിൽ അങ്ങനത്തെ ഒരു സംഭവമില്ല. നാല് നേരം ഫ്രീ കിട്ടുന്ന സംഭവം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഈ എറണാകുളം ജനറൽ ഹോസ്പിറ്റൽ മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ട് നേരം ബൈ സ്റ്റാൻഡിൽ, അത് വൈപ്പിൽ നിന്ന് എൻ്റെ ഞങ്ങളുടെ സ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെയാണ് അത് മുന്നോട്ട് പോകുന്നത്.
അവർക്ക് സെപ്പറേറ്റ് ഫുഡാണ്.
അവർക്ക് സെപ്പറേറ്റ്, അവർക്ക് നോണൊക്കെ കൊടുക്കാം നമുക്ക്. പക്ഷേ പേഷ്യൻസിന് വെജും ഡയറ്റീഷ്യനും നിർദ്ദേശമുള്ള ഫുഡാണ് കൊടുക്കുന്നത്. പിന്നെ ഈ ഐസൊലേഷൻ വാർഡിൻ്റെ അവസ്ഥയെന്ന് വെച്ചാൽ ഞാൻ ഈ കെട്ടിടത്തിൻ്റെ അല്ലെങ്കിൽ അവിടുത്തെ രോഗികളുടെ ദയനീയ അവസ്ഥ എടയന്ത്രത്ത് പിതാവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായി. രണ്ടായിരത്തി പതിമൂന്നിലാണെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മ. അപ്പോൾ പിതാവ് അത് മനസ്സിൽ വെച്ചിട്ടുണ്ടായി. അപ്പോൾ അത്താണിയിലെ ഒരച്ഛൻ വന്നപ്പോൾ പിതാവ് അച്ഛനെ പോയി കാണാൻ പറഞ്ഞ് ഞങ്ങൾ ഞാനും അർപ്പദേശത്തും കൂടെ അവിടെ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് നില ബിൽഡിംഗ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ചുറ്റിനും നമ്മളത് പണിതെടുത്ത് നാൽപ്പത് കിടപ്പ് രോഗികൾക്ക് വേണ്ടി ഒരു സംരംഭം ആരംഭിച്ചു. അങ്ങനെ അവിടെ നമുക്ക് ഏകദേശം ഒന്നൊന്നര വർഷത്തോളം അത് കൊണ്ടു നടക്കാൻ പറ്റിയുള്ളൂ. കാരണം അത് ദൂരെ കൂടുതലൊക്കെ കൊണ്ട് അവിടുത്തെ അച്ഛനെ ഏൽപ്പിച്ച് അച്ഛനൊന്നത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ എൻ്റെ പ്രാർത്ഥന മുഴുവനും ബസിലിക്ക പള്ളിയിലാണ് എറണാകുളത്ത്. ഞാനവിടെ ഇപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെ കുറച്ച് സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടായി. അങ്ങനെ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് പുറത്ത് അവിടെ ഇരിക്കുമ്പോൾ എറണാകുളത്ത് ഒരു ഏറ്റവും വലിയൊരു നല്ലൊരു മനുഷ്യൻ, നോവൽറ്റി ടെക്സ്റ്റൈൽസ് എന്ന് പറയും, അതിൻ്റെ ഓണർ ജോർജ് ചേട്ടനായിട്ട് ഞാൻ പരിചയമാണ്. അപ്പോൾ എന്താ അങ്ങനെ ഇരിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്കമാലിൽ ഇത് അവിടെ അവരെ ഏൽപ്പിച്ച് പൈസ ലക്ഷം പല രോഗികൾക്ക് ഇനിയും പ്രശ്നങ്ങളുണ്ട് സാറേ, അപ്പോൾ അത് വൈപ്പിനിൽ അത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് ഭംഗിയായിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തല്ലേ കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെയാണ് ജോർജനോട് പറഞ്ഞപ്പോൾ അഞ്ച് സെൻറ്റ് പൈസ തരാമെന്ന് പറഞ്ഞ്. പിന്നെ എടപ്പള്ളിയിലെ പള്ളിയുടെ അടുത്തുള്ളൊരു ചേച്ചി അഞ്ച് സെൻറ്റ് പൈസ തരാമെന്ന് പറഞ്ഞു.
പിന്നെ അത് കഴിഞ്ഞൊരു ആൽഫയിലെ പോൾ സാറുണ്ടായി. അപ്പോൾ പോൾ സാറിനോട് ഞാനത് പറഞ്ഞു. അപ്പോൾ പോൾ സാർ എന്നോട് പറഞ്ഞ്, ക്യാൻകൂർ എന്ന് പറഞ്ഞ സംഘടന റോട്ടറി ക്ലബ്ബ് എല്ലാം കൂടി ഉണ്ട്, നമുക്കതിൻ്റെ പേരിൽ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് സെൻറ്റ് ക്യാൻകൂർ എന്ന സംഘടന ഇട്ട് അവരുടെ നേതൃത്വത്തിൽ അവിടെ ഒരു മൂന്ന് നില ബിൽഡിങ് പണിത്. താഴത്ത് ഡയാലിസിസ് ഉൾപ്പെടെ ഉള്ളൊരു സംവിധാനം. താഴത്ത് ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ ക്യാൻകൂർ റോട്ടറി ക്ലബ്ബ് എല്ലാം കൂടി ആ ഡയാലിസിൻ്റെ ഫ്രീ ആയിട്ട് ചെയ്യും. ഫസ്റ്റ് സെക്കൻഡ് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും എനിക്ക് തന്നിട്ട് ജെർമിയ ബെർട്ടോണി പാലിയേറ്റീവ് കെയറിൻ്റെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികൾക്ക് വേണ്ടി ജനറൽ ഹോസ്പിറ്റലിൽ ഉപേക്ഷിക്കുന്ന ആ രോഗികൾക്ക് വേണ്ടി നമ്മളവിടെ ഒരു സംവിധാനം ഒരുക്കി.
അതെവിടെ ഇപ്പോൾ നടക്കുന്നു?
അത് വൈപ്പിനിൽ ഓച്ചന്തുരം എന്ന് പറയും, സ്കൂൾ മുറ്റം ഓച്ചന്തുരുത്ത്. അങ്ങനെ കിടപ്പ് രോഗികളിപ്പോൾ ജനറൽ ഹോസ്പിറ്റലിൽ വരുന്നതെല്ലാം നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകും. പിന്നെ സ്ത്രീകൾക്ക് വേണ്ടി ജെർമിയയുടെ പേരിൽ തന്നെ തൊട്ടടുത്തായിട്ട് ഒരു ഭവനവും പണിത്, അവിടെ സ്ത്രീകൾക്കും വേണ്ടി ആണ് നമ്മളത് ഭവനം കൊണ്ടുപോകുന്നത്. ഇത് തീർത്തും ആരുമില്ലാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ അത് ഉദ്ദേശിക്കുന്നത്.
അവിടങ്ങളിലൊക്കെ ആയിട്ട് എത്ര പേര് മൊത്തം ഇപ്പോൾ കിടപ്പ് രോഗികളായിട്ടുള്ളവരുണ്ട്?
ഇപ്പം നമുക്ക് നാൽപ്പത്തിരണ്ട് പേരാണ് ഉള്ളത് മൊത്തം ഉള്ളത്. കാരണം വീടുകളിൽ നിന്ന് നമ്മൾ അങ്ങനെ എടുക്കുന്നില്ല. വീടുകളിൽ നിന്ന് എടുത്താൽ രണ്ട് ദിവസം കൊണ്ട് നിറഞ്ഞു പോകും. പക്ഷെ തീർത്തും ഇങ്ങനെ ഉപേക്ഷിക്കപ്പെടുന്ന എറണാകുളം മെഡിക്കൽ കോളേജിൽ നിന്ന് വരും, കോട്ടയത്ത് നിന്ന് വരും, മൂവാറ്റുപുഴയിൽ നിന്ന് വരും, പെരുമ്പാവൂരിൽ നിന്ന് വരും, അങ്ങനെയുള്ള ഹോസ്പിറ്റലിൽ ഉപേക്ഷിക്കുന്ന രോഗികളെയാണ് കൂടുതലും എടുക്കുന്നത്.
അതായത് വീട്ടുകാരില്ലാത്തവർ, ഏറ്റെടുക്കാൻ ആരുമില്ലാത്തവർ, തെരുവിൽ കിടക്കുന്ന ആൾക്കാർ.
അതെ, ആരുമില്ലാത്തവരെയാണ് നമ്മൾ പൂർണ്ണമായി. അതെ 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 ഹോസ്പിറ്റലിൽ നിന്ന് അവരെ ഹോസ്പിറ്റലിൽ പോലീസ് ആരെങ്കിലുമൊക്കെ സംഘടനയൊക്കെ ആക്കും, പിന്നെ അങ്ങോട്ട് ആരും ചെല്ലൂല. അപ്പോൾ ഈ ജനറൽ ഹോസ്പിറ്റലിലെ ആ ഒരു അനുഭവം വെച്ച് തന്നെ വിളിക്കും അവരെല്ലാം. അങ്ങനെയാണ് നമ്മളിത് വൈപ്പിനിലേക്ക് കൊണ്ടുവന്നിട്ട് അവർക്ക് വേണ്ടി ഒരു സംവിധാനം. പിന്നെ നമുക്ക് ഏറ്റവും വലിയ ഗുണം കിട്ടിയത് അവിടെ ഡോക്ടർമാരെല്ലാം ഫ്രീ സർവീസ് ചെയ്യും. ഇന്ന് ആർട്സ് മെഡിസിറ്റിയിലെ ഡോക്ടർ ഡാൽവിൻ ന്യൂറോ സർജൻ, പിന്നെ കാർഡിയോളജി ബാല ഡോക്ടർ രാജി ഉൾപ്പെടെ എല്ലാവരും അവിടെ ഫ്രീ സർവീസ് ചെയ്യുന്നുണ്ട്. പിന്നെ നേരത്തെ സൂപ്രണ്ടായിരുന്ന പാലിയേറ്റീവിൻ്റെ ഇപ്പോഴത്തെ ഇൻചാർജ് ഡോക്ടർ ആനി, അവരുടെ എല്ലാം നിസ്സമായ സേവനം നമ്മൾക്ക് കിട്ടുന്നുണ്ട്. അതെല്ലാം ഫ്രീയാണ്. ബാക്കിയെല്ലാം സ്റ്റാ ഇരുപത് സ്റ്റാഫുണ്ട് അവിടെ. മൊത്തം നമുക്ക് എല്ലായിടത്തും കൂടി നാൽപ്പതോളം സ്റ്റാഫുണ്ട്
നാൽപ്പത് സ്റ്റാഫുകളെ നിർത്തിക്കൊണ്ടാണ് ഈ ശുശ്രൂഷകളെല്ലാം ചെയ്യുന്നത്.
ചെയ്യുന്നത്. കാരണം നമ്മൾ ഫ്രീ സർവീസിന് വേണ്ടി കാത്തിരിക്കാൻ പറ്റില്ല. കിടപ്പ് രോഗികളുടെ അവസ്ഥ അങ്ങനെയല്ലല്ലോ. പിന്നെ കിച്ചണിലൊക്കെ നല്ല ആൾ വേണ്ടേ, എന്നാലേ നമുക്കത് സമയത്തൊക്കെ ഉണ്ട് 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 അതെല്ലാം കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇവർക്കൊക്കെ ഒരു നിശ്ചിത തുക സാലറി ആയിട്ട് കൊടുക്കണ്ടേ?
പക്ഷേ ഈ കൊറോണ സമയത്തും ദൈവം ഭയങ്കരമായിട്ട് എന്നെ അവിടെ സംരക്ഷിച്ച്. ഒരു കൊറോണയൊന്നും ആ സ്ഥാപനത്തിലേക്ക് വന്നില്ല. കുറേ എറണാകുളത്ത് തെരുവിൽ ആദ്യമേ കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ദിവസം നമ്മളാണ് ഭക്ഷണം കൊടുക്കണം, ഈ ഭക്ഷണം കൂടാതെ തന്നെ. പിന്നെ ഓരോരുത്തരെ ഏറ്റെടുത്തപ്പോൾ ഞാനങ്ങോട്ട് പുറകോട്ട് മാറി.
അപ്പോൾ ഈ ഇത്രയും സ്റ്റാഫുകളുടെ ശമ്പളവും അതുപോലെ തന്നെ ഈ ഏതാണ്ട് രണ്ടായിരത്തിലധികം വരുന്ന ആൾക്കാരുടെ ഭക്ഷണവും അവരുടെ നിത്യ ചെലവുകളും ഇതെല്ലാം കൂടെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ മാത്രമുള്ള വരുമാനം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാകുന്നത്?
ഇപ്പം നല്ല ബുദ്ധിമുട്ടുണ്ട് ഇപ്പം. പക്ഷെ ഇതൊന്നും നിന്നിട്ടില്ല. ഇപ്പം നമ്മൾ ഏത് ഗ്രന്ഥം എടുത്താലും അന്നദാനം മഹാദാനം.
ഇല്ലേ? അപ്പം അത് നടന്നു പോകും. പക്ഷേ കടങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പേഷ്യൻസിൻ്റെ ഭക്ഷണത്തിൻ്റെ പകുതി ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടും. അത് ഗവൺമെൻറ് ഫണ്ടല്ല, പൊതുജനത്തിൻ്റെ ഫണ്ട് തന്നെ, അത് കിട്ടും. ബാക്കിയെല്ലാം നമ്മൾ കണ്ടെത്തണം.
ഈ ജനറൽ ഹോസ്പിറ്റൽ പോലെയുള്ള ഒരു പബ്ലിക് പ്ലേസിൽ അപ്പോൾ അവിടെ രോഗികളായിട്ട് വരുന്നവരിൽ വളരെ പാവപ്പെട്ട മനുഷ്യരായിരിക്കുമല്ലോ ഏറിയ പങ്കും, ഒരു തൊണ്ണൂറ് ശതമാനവും അവിടെ വരുന്നത്. അപ്പം അവരുടെ ആ നിസ്സഹായ അവസ്ഥ അത് മുതലെടുക്കുന്ന ഒരവസ്ഥയായിട്ട് മാറുമോ അവരോട് നമ്മൾ സുവിശേഷം പറയുന്നത്?
ഇല്ല, നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണേ.
അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിക്കാനിടയായിട്ടുണ്ടോ
ഇല്ലില്ല, ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഇതുവരെ?
നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണല്ലേ. നമ്മളെ മാറ്റി നിർത്താൻ ഇവിടെ അവിടെ ഒന്നും ആർക്കും സാധിച്ചിട്ടില്ല,
അതായത് നമ്മളിതുകൊണ്ട് മതപരിവർത്തനമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യാതൊരു ലക്ഷ്യവും നമുക്കില്ല.
ഒന്നുമില്ല. നമ്മൾ അപരനാ, അപരൻ്റെ രക്തം നമ്മുടെ രക്തം ഒന്നല്ലേ, ഇല്ലേ? കളർ ഒരേ കളറ്. അപ്പോൾ അവരെന്നെ ചേർത്ത് നിർത്തുക, അതാണ് നമ്മുടെ ലക്ഷ്യം.
അല്ല, അത് തീർച്ചയായിട്ടും നമ്മൾ അടിവരയിട്ട് ആവർത്തിച്ച് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ മദർ തെരേസയുടെ പല സെൻ്ററുകളും ഈ മതപരിവർത്തനം ആരോപിച്ച് പൂട്ടുവാനും ഒക്കെ ആയിട്ട് പലയിടങ്ങളിലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് ലോക
പക്ഷെ വാസ്തവത്തിൽ മദർ തെരേസയോ അല്ലെങ്കിൽ അമ്മയുടെ കൂടെയുള്ള ശുശ്രൂഷകരോ അവരാരും ഒരിക്കൽ പോലും ഒരു മതപരിവർത്തനം എന്നുള്ളൊരു ലക്ഷ്യം അവർക്കൊരിക്കൽ പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ പാവങ്ങളിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് അവർക്ക് നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുക.
ഇപ്പം ഇന്ന് ഞങ്ങളുടെ രോഗി സെൻറ്റർ തന്നെ സന്ദർശിച്ച് അത് മനസ്സിലാവും. എല്ലാ സമൂഹത്തിൽ നിന്നുള്ള, ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള രോഗികളുണ്ട് അവിടെ. അവരെയൊക്കെ നമ്മൾ ജാതി ഒന്നും ചോദിക്കാതെ സ്വീകരിച്ച് നമ്മൾ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം പകർന്നു കൊടുക്കണം. അത് കിടക്കുന്ന യേശുക്രിസ്തുവാണെന്നുള്ള ബോധ്യത്തിലാണ് നമ്മൾ ആ ശുശ്രൂഷ.
അതായത് അവരോട് നമ്മൾ പറയും, മക്കളെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ ക്രിസ്തുവിൻ്റെ സ്നേഹത്താലാണ് ഞങ്ങളിതെല്ലാം ചെയ്യുന്നത്,
അത് അവരിങ്ങോട്ട് ചോദിക്കും, നമ്മൾ പറയേണ്ടി വരില്ല.
നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ടല്ലേ?
അപ്പം ഞാൻ പറയാറുണ്ട്, അല്ലാതെ വേറെ ഒന്നും ഇതിൻ്റെ അകത്ത് ഒരു നേട്ടമില്ല. ഇപ്പോൾ ഭൂമിയിൽ ഞാനെന്ന് പറഞ്ഞു, കാരണം ഞാൻ ഈ ശുശ്രൂഷ തുടങ്ങുമ്പോൾ ആരംഭിക്കുമ്പോൾ പൈസ വേണമല്ലോ. അപ്പം ഞാൻ ആരോടും പൈസ ചോദിച്ച് പോകില്ല. നീ ജനറൽ ഹോസ്പിറ്റലിൽ എനിക്ക് കൊണ്ടുവന്നു തന്നെ യേശുവിനോട് ഞാൻ പറയണേ. അപ്പോൾ യേശുവിനോട് പറഞ്ഞ് നമുക്ക് തരുമോ? ഞാനിപ്പോൾ ചോദിച്ചാൽ തരുമോ യേശു? തരും.
നിശ്ചയമായിട്ടും തരും.
അങ്ങനെ എനിക്കന്നൊരു വചനം തന്നെയാണ്, നിയമാവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ഒന്ന് തുടങ്ങി ആറ് വരെയുള്ള ദൈവം, നിൻ്റെ ദൈവമായ കർത്താവിൻ്റെ വാക്ക് കേട്ട് ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം സൂക്ഷ്മമായി പാലിക്കുമെങ്കിൽ നിന്നെ ഭൂമിയിലെ മറ്റെല്ലാ ജനതയേക്കാൾ ഉന്നതനാക്കും. അവിടുത്തെ വചനം ശ്രവിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിൻ്റെ മേൽ ചൊരിയും. നഗരത്തിലും വയലിലും നീ അനുഗ്രഹീതനായിരിക്കും. നിൻ്റെ സന്തതികളും വിളവുകളും മൃഗങ്ങളും കന്നുകാലിക്കൂട്ടവും ആട്ടിൻപറ്റവും അനുഗ്രഹിക്കപ്പെടും. നിൻ്റെ അപ്പക്കുട്ടയും മാവുഴയ്ക്കുന്ന കലവും അനുഗ്രഹീതമായിരിക്കും. സകല പ്രവൃത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും. അങ്ങനെ ദൈവം ഓരോരുത്തരെ കൊണ്ടുവരാൻ തുടങ്ങി. അങ്ങനെയാണ് എനിക്ക് ഈ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. പക്ഷേ എപ്പോഴും കാശ് കിട്ടണമെന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് എറണാകുളത്ത് നിന്ന് എല്ലായിടത്തും കടം കിട്ടും. എനിക്കൊരു ഭയവുമില്ല അത് വാങ്ങിക്കാൻ.
കിട്ടുമ്പോൾ കൊടുക്കുന്നുണ്ട്. ആരും എന്നെ ഇതുവരെയും പിടിച്ചു നിർത്തിയിട്ടില്ല. ലക്ഷങ്ങളുടെ ഉണ്ട്, പക്ഷേ അതൊന്നും എന്നെ ഭയപ്പെടുത്തുന്നില്ല.
ബാധ്യതകളുണ്ട്.
ആ സമയമാകുമ്പോൾ അതിൻ്റെ പുറകിൽ ആരെങ്കിലുമൊക്കെ ദൈവം ഒരുക്കി കൊണ്ടുവരും, അത് നമ്മൾ കൊടുക്കും. കാരണം ഇത് ചെയ്യുന്നത് ഇത് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം
അങ്ങനെയുള്ള ധാരാളം സന്ദർഭങ്ങൾ അങ്ങയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. കാരണം ഇവിടെ ഇതുപോലെയുള്ള ശുശ്രൂഷകൾ ചെയ്യുന്ന കോട്ടയത്തെ നവജീവൻ തോമസ് ചേട്ടനും അതുപോലെ പാലായിലെ സന്തോഷ് ബ്രദറും ഇവരൊക്കെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
നമ്മുടെ പ്രേക്ഷകർക്ക് അതെല്ലാം വളരെ താല്പര്യത്തോടെ അവർ സ്വീകരിച്ചിട്ടുണ്ട്.
അതെ,
പലരും അവരുടെ ശുശ്രൂഷകളെ അകമഴിഞ്ഞ് സഹായിക്കാനൊക്കെ അത് കാരണമായി തീർന്നിട്ടുണ്ട്. അപ്പം ബ്രദറിൻ്റെ ഈ ശുശ്രൂഷകളിലൊക്കെ ഇങ്ങനെ, അതായത് നമുക്കെല്ലാ സാധ്യതകളും അടഞ്ഞു, ഇനിയൊരു രക്ഷയില്ല, ഈ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ, അടുത്ത ഒരു നേരത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ നമ്മുടെ കയ്യിലൊന്നുമില്ല, അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സന്ദർഭങ്ങളിൽ വളരെ അത്ഭുതകരമായിട്ട് ചില വ്യക്തികളിലൂടെ ഒക്കെ ദൈവം ഇടപെടുക. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ധാരാളം.
ഇപ്പം ഒത്തിരി സാഹചര്യങ്ങളുണ്ടായിട്ട്, പക്ഷേ ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാനെന്തോ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോണ അവസ്ഥയിലാണ് പോകണം. പക്ഷേ ഇതൊത്തിരി ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് ഈ ബിൽഡിങ്ങൊക്കെ പണി നടക്കുമ്പോൾ ഒരു വർഷം മുമ്പ് ഏകദേശം ഒരു നാൽപ്പത് ലക്ഷം രൂപയോളം കടമുണ്ട്. ഇത് ആർക്കും അറിയില്ല. പക്ഷേ നമ്മളെല്ലാവരും അറിയുന്നൊരു മനുഷ്യൻ എൻ്റെ പുറകിലുണ്ടായിരുന്നു. ആ മനുഷ്യൻ്റെ പേര് പറയാൻ എനിക്ക് നിവൃത്തിയില്ല, സമ്മതിക്കില്ല പറഞ്ഞ. ആ മനുഷ്യന് ഏകദേശം ഒരു മുപ്പത്തൊന്ന് ലക്ഷം രൂപ അയച്ചു തരണേ, പലരിലൂടെ എങ്ങനെയോ അയച്ചു തരുന്നു. അപ്പോൾ ദൈവം ആ തക്ക സമയത്തൊക്കെ ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കണേ. ഇപ്പം നല്ലൊരു ബാധ്യതയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിപ്പോൾ നമ്മൾ തുടങ്ങണേയല്ല, അത് ഈ കെട്ട് ഈ രോഗികളുടെയൊക്കെ ഇവിടെ തുടങ്ങിയപ്പോൾ പുതിയൊരു സംരംഭത്തിന് നല്ലൊരു ബാധ്യതയുണ്ട്. ഇപ്പോൾ ആണുങ്ങൾ തുടങ്ങുന്ന രണ്ട് വർഷം മുമ്പാണ്, സ്ത്രീകൾ തുടങ്ങിയിട്ട് ആറ് മാസമായിട്ടുള്ളൂ. അതാർക്കും അംഗമല്ലായിരുന്നല്ലോ. അപ്പോൾ പുതിയൊരു സംവിധാനം വരുമ്പോൾ ഇതൊരു അനാഥാലയമല്ല, അത് വന്ന് കണ്ടാൽ ഒരു പാലിയേറ്റീവ് സെൻ്ററാണ്. അങ്ങോട്ട് വരുമ്പോൾ അതിൻ്റേതായ ഒരു ഒന്നും ഉണ്ടാവില്ല അവിടെ. അത്രയും ഭംഗിയായിട്ടാണ് ആ രോഗികൾ അവിടെ കിടക്കുന്നത്. ഒരു I C യുവിൽ എങ്ങനെ കിടക്കുന്നു അതേ അവസ്ഥയിലാണ് ആ രോഗികളൊക്കെ അവിടെ കിടക്കുന്നത്.
അത്രയും ഹൈജീനിക്കായിട്ടാണ് നമ്മൾ ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
അത് ചെയ്യണം, അത് ചെയ്യുന്നത് ഒരു പുരുഷൻ, ആസാം സ്വദേശി, ഒരു പേര് ഞാൻ വിട്ടുപോയി. ഒരിക്കലും ന്യൂറോ സർജൻ നടക്കുമെന്ന് പറഞ്ഞ പേഷ്യൻ്റല്ല, നടക്കില്ലെന്ന് എന്നോട് പറഞ്ഞു. നട്ടെല്ലിന് ക്ഷതമായി. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് നടന്ന് ആസാമിൽ പോയി. ആസാമിൽ നിന്ന് വെച്ച് നമ്മൾ അവൻ്റെ അളിയനെ വിളിപ്പിച്ച് ഇവിടെ നിന്ന് നമ്മൾ വിട്ട് നടന്ന് പോയി ഇവിടെ നിന്ന്. അപ്പോൾ ആ ന്യൂറോ സർജൻ ഡോക്ടർ ഡാൽവിനൊക്കെ അതിശയം വരുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നതാണ്. കാരണം ഭൂമിയിലെ ഞാനിത് പേരിന് വേണ്ടിയോ പ്രസക്തിക്ക് വേണ്ടിയോ അല്ല, എൻ്റെ ആത്മാവ് സ്വർഗത്തിലെത്തണം, അതുകൂടി അനേകരും കയറണം. ഇന്ന് നമ്മൾ യേശുവിനെ മാറ്റി നിർത്തിയാണ് എല്ലാ സംരംഭം. ഏറ്റവും കൂടുതൽ നമ്മളിന്ന് യേശുവിനെ മാറ്റി നിർത്തുന്ന ആരാണ്? യേശുവിനെ അറിയാവുന്ന മക്കൾ. യേശുവിനെ വേണ്ട സമ്പന്നതയെ എത്ര പേർക്ക് യേശുവിനെ വേണം? നമ്മളുടെ ആരാധനകളെല്ലായിടത്തും അവിടെ ആഘോഷങ്ങളല്ലേ ഇന്ന്.
ആത്മീയത എന്തോ മാറ്റി നിർത്തിയേക്കണേ നമ്മൾ. അപ്പോൾ യേശുവിനെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ യേശുവിനെ മാറ്റി നിർത്താതെ നമ്മൾ കൂടെ നിർത്തിയ പ്രശ്നങ്ങളുണ്ടാവും. എനിക്കൊത്തിരി സഹനങ്ങളുണ്ട്, പക്ഷെ അതൊന്നും എന്നെ ഏൽക്കുന്നില്ല.
ഈ ആശുപത്രികളിൽ കിടക്കുന്ന രോഗികൾക്ക് വേണ്ടി അങ്ങ് അവരുടെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിക്കാറുണ്ടോ?
അങ്ങനെ പബ്ലിക്കായിട്ട് ഞാൻ ചെയ്യാറില്ല.
ഇല്ല,
കാരണം ഇത് പബ്ലിക്കോ എൻ്റെ മനസ്സിൽ ഞാൻ പ്രാർത്ഥിക്കും.
ഒരു പബ്ലിക് പ്ലേസ് ആണല്ലോ.
പിന്നെ അവരാവശ്യപ്പെടുമ്പോഴൊക്കെ നമ്മളിപ്പോൾ കുർബാന കൊടുക്കുക, അത് എസ് ടി കോൺവെൻറ്റ് സിസ്റ്റേഴ്സൊക്കെ അതിനുള്ള സംവിധാനം ചെയ്തു കൊടുക്കും. അങ്ങനെ നമ്മുടെ ആൾക്കാരെ വിളിക്കുമ്പോഴൊക്കെ ചെയ്തു കൊടുക്കും. പബ്ലിക്കായിട്ടൊരു പ്രശ്നത്തിനും വിവേകത്തോടെ ഞാൻ പെരുമാറുള്ളൂ. കാരണം ഇത് ഇന്ത്യ എന്നൊരു രാജ്യത്ത് എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളുടെ മാത്രം ഉൾക്കൊള്ളണമെന്നോ ശടിയും പിടിക്കാറൊന്നുമില്ല. പക്ഷേ ഞാൻ കൊടുക്കുന്ന യേശുക്രിസ്തുവിനെ തന്നെയാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. അതിനുവേണ്ടി ഞാൻ ചെയ്യുന്നു. പക്ഷേ ആരും എന്നെ ഇതുവരെ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ എതിർക്കുകയോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഈ അധികാരികളുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
അധികാ അധികാരികളും ഡോക്ടർമാരും അത്രയും സപ്പോർട്ടാണ്. കാരണം നമ്മളുടെ ജീവൻ അവിടെ അവർക്ക് വേണ്ടി തന്നെ ചെയ്യണല്ലേ. ഇപ്പോൾ ഒരു ആരുമില്ലാത്തൊരു രോഗി വന്നു, ഒരു കൈകാലുകൾ ഒടിഞ്ഞ ആരെങ്കിലും, ഇപ്പം എന്ത് വേണമെങ്കിലും അവരെന്നെ വിളിക്കുക. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണല്ലേ. അവർക്കൊരു പരിധിയുണ്ടല്ലോ, ഗവൺമെൻറ് ചെയ്യാൻ പറ്റാത്ത കുറേ പരിധികളുണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ മരുന്നുകൾ എത്തിക്കണം, പുറത്തേക്കുള്ള അത് മേടിച്ചു കൊടുക്കും, ഓപ്പറേഷത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കും. പിന്നെ ഇത് കഴിയുമ്പോൾ നമ്മൾ അവിടെ നിന്ന് മാറ്റേണ്ടവരെ മാറ്റും. ഇപ്പോൾ കിടപ്പ് രോഗികളെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോകും, നടക്കുന്നവരെ അതനുസരിച്ചുള്ള സ്ഥാപനങ്ങളിലേക്ക് മാറ്റും. അങ്ങനെയാണ് അത് മുന്നോട്ട് പോകുന്നത്. ഓരോ കാലഘട്ടത്തിലും അല്ലെങ്കിൽ ഓരോ സമയത്തും തന്നെ അധികാരികളൊക്കെ സപ്പോർട്ടാണ്. ഒരാൾ മാറി നിൽക്കുമെന്ന് പറഞ്ഞിട്ടില്ല നമ്മൾ.
അങ്ങയുടെ കുടുംബജീവിതത്തിലേക്കൊന്ന് വന്നാലേ, ഭാര്യ മക്കളെക്കുറിച്ചൊന്ന്.
ഭാര്യ, രണ്ട് മക്കൾ. അപ്പം ഞാനന്ന് അതെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ദൈവത്തോട് ചോദിച്ചേക്കുന്ന ഒരാഗ്രഹം അല്ലെങ്കിൽ ആവശ്യം, നീ എൻ്റെ മകനെ പുരോഹിതനാക്കണം.
മൂത്ത മകൻ വൈദ്യ വിദ്യാർത്ഥിയാണ്. എന്താണ് ഇങ്ങനെ ഈ മകനെ ഒരു പുരോഹിതനാക്കണമെന്നുള്ള ഒരു തീവ്രമായ ഒരു ആഗ്രഹം ഉണ്ടാകാൻ കാരണം?
കാരണം പൗരോഹിത്യത്തിൻ്റെ സന്യസ്തത്തിൻ്റെ വില ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അത് രണ്ടാ ഈ മാർപ്പാപ്പ നമ്മളെ കരുണയുടെ വാ വാതിലുകൾ തുറക്കാൻ പറഞ്ഞുകൊണ്ടൊരു ആഹ്വാനം ഉണ്ടായില്ലേ രണ്ടായിരത്തി പന്ത്രണ്ടിലായുണ്ടോ. അപ്പോൾ അന്ന് തന്നെ ലൂർദ് മാതാപ്പള്ളി തേവരപ്പള്ളിയിൽ വിളിച്ചിട്ടുണ്ടായി, കുർബാന കഴിയുമ്പോൾ ജനത്തോട് സംസാരിക്കുക. അപ്പോൾ ശുശ്രൂഷനെക്കുറിച്ച് സംസാരിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ തലേദിവസം പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എനിക്കൊരു ചെറിയൊരു ബോധ്യം ഇട്ട് തന്നു. ഉൽപ്പത്തി പുസ്തകം അബ്രഹാം ദൈവത്തോട് യാചിക്കുന്ന ഒരു സംഭവം കിടപ്പുണ്ട്. അമ്പത് നീതിമാന്മാരുണ്ടെങ്കിൽ ഭൂമി നീ ഇപ്പോൾ നശിപ്പിക്കുക. അതിങ്ങനെ പ്രാർത്ഥിച്ചു വരുമ്പോൾ അഞ്ചോ ഒന്നിലെ അവസാനം വന്നിക്കപ്പോൾ ഇല്ല. എന്നിട്ട് ഒരു ചിന്ത ഇട്ട് തന്നെ, ഇപ്പോൾ ഈ ലോകത്ത് അഞ്ച് ലക്ഷത്തോളം ഏകദേശം പൗരോഹിത്യമുണ്ട്, അതിൽ അമ്പത് വിശുദ്ധരെങ്കിലും ഉണ്ടാവും. എഴുപത്തഞ്ച് ലക്ഷത്തോളം സന്യസ്തമുണ്ട്, അതിൽ എഴുപത്തഞ്ച് വിശുദ്ധകളെങ്കിലും ഉണ്ടാവും. അപ്പോൾ അവരെക്കുറിച്ച് പറഞ്ഞിട്ട് നീ എൻ്റെ നിൻ്റെ കാര്യം പറഞ്ഞാൽ മതി എന്ന്.
അപ്പം അന്ന് ഞാൻ ഇവരെക്കുറിച്ചാണ് പറഞ്ഞത്, യേശു ക്രിസ്തുവിന് ഏറ്റവും തൃപ്തമായ ആഗ്രഹം, അല്ലെങ്കിൽ നമ്മളുടെ ഓരോ പ്രവൃത്തിക്കനുസരിച്ച് പൗരോഹിത്യവും സന്യാസവും ഇന്ന് ഭൂമിയിൽ ഏറ്റവും വലുതാണ്. ഒരു പുരുഷ ജന്മത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം പൗരോഹിത്യം, ഒരു സ്ത്രീ ജന്മത്തിന് കിട്ടാവുന്നത് സന്യസ്തം. അപ്പോൾ അതെൻ്റെ മനസ്സിൽ, അതുപോലെ ഈ വെള്ള ഉടുപ്പെടുത്തൊക്കെ ഇങ്ങനെ വരുന്ന കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കര ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന അല്ലെങ്കിൽ സന്തോഷം കിട്ടുന്ന
അത് നമുക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് പൗരോഹിത്യം അല്ലെങ്കിൽ സന്യസ്തം എന്ന് നമുക്കങ്ങനെ അങ്ങ് തീർത്തു പറയാൻ പറ്റുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ കുടുംബജീവിതക്കാരുടെ കാര്യമോ?
എനിക്ക് പറ്റും. അല്ല, അത് ഇതാണ് ഏറ്റവും കൂടുതൽ അനുഗ്രഹം എന്ന് വിശ്വസിക്കുന്നു. ഇപ്പം എല്ലാവർക്കും പൗരോഹിത്യം പറ്റുമോ?
ഏ അതാ പറയാ, അതാ ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും അത് സാധ്യമാവുമല്ലോ.
എല്ലാവർക്കും സന്യസ്തം പറ്റുമോ? അല്ല, പറ്റില്ല. പക്ഷെ കിട്ടിയാൽ ഈ ഗോത്രങ്ങൾ നമ്മളിത് ചിലപ്പോൾ എൻ്റെ ഊഹങ്ങളായിരിക്കാം, ചിലപ്പോൾ ഗോത്രങ്ങളൊക്കെ വിധിക്കാൻ വേണ്ടി ദൈവം ഓരോ ആൾക്കാരെ വെക്കണ ഇവരെയൊക്കെ ആയിരിക്കും നിയമിക്കുന്നത്. കാരണം പൗരോഹിത്യം ആയി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ജീവിതം വേറെ ഒരു തരത്തിൽ.
ഇപ്പോൾ പീറ്ററേട്ടൻ ചെയ്യുന്ന ഒരു ശുശ്രൂഷ എന്ന് പറയുന്നത് വാസ്തവത്തിൽ കുടുംബജീവിതം നയിക്കുന്നു. തീർച്ചയായിട്ടും ഒരു കുടുംബജീവിതത്തിന് അതിൻ്റേതായിട്ടുള്ള എല്ലാവിധ സ്ട്രഗിളുകളും ഉണ്ടാവും.
എനിക്ക് പൂർണ്ണമായിട്ട് എൻ്റെ ഭാര്യയോട് നീതി പുലർത്തിയെന്ന് പറയാൻ പറ്റില്ല.
ആ ആ അപ്പോൾ തന്നെ നമ്മൾ ഇതുപോലെയുള്ള ശുശ്രൂഷകളും ചെയ്യുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് മുന്നോട്ട് പോകണം. ശുശ്രൂഷയും ഒന്നിക്കണം, പിന്നെ കുടുംബജീവിതവും രണ്ടും കൂടെ ഒരുമിച്ച്.
പക്ഷെ അത്
അപ്പോൾ അത് സാധ്യമാകണമെങ്കിൽ നമുക്ക് ഒരു ഡബിൾ പോർഷൻ അനോയിൻറ്റിങ് വേണം നമുക്ക്, എങ്കിലേ സാധ്യമാവുള്ളൂ.
അത് വേണം. പക്ഷെ പക്ഷേ ഭാര്യ ഭയങ്കര സപ്പോർട്ടായിരുന്നു. എനിക്ക് സമയം ഇതിനു വേണ്ടിയാണ് ഞാൻ കൂടുതൽ ചിലവഴിക്കുന്നത്.
ആ
ഇപ്പോഴും ഇപ്പോഴും സെൻറ്ററിലാണ് ഞാൻ ദിവസങ്ങളോളം അവിടെയാണ് കിടക്കുന്നത് ഇവരുടെ കൂടെ.
അല്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്, ഈ പൗരോഹിത്യം തീർച്ചയായിട്ടും അതിൻ്റെ ശ്രേഷ്ഠതയെ നമ്മൾ അംഗീകരിക്കുന്നു, അതിനെ നമ്മൾ ഏറ്റവും ആദരവോടെ കാണുന്നു. എന്നാൽ അതുപോലെ തന്നെ വളരെ ശ്രേഷ്ഠതയുള്ള ഒരു വിളി തന്നെയാണ് കുടുംബജീവിതം.
അത് സം അത് ശരി തന്നെ. പക്ഷേ പൗരോഹിത്യം ഈ ഇപ്പോൾ എത്ര കോടി ജനങ്ങളുണ്ട്? എണ്ണൂറ് കോടി അത്രയുണ്ട്.
എണ്ണൂറ് സംതിങ്.
അപ്പോൾ ഒരു എത്ര കോടിയിലാണ് ഒരാൾ കൊണ്ടാണ് സന്യസ്തം അതുപോലെയല്ലേ. അപ്പം അത് ദൈവം, എല്ലാം ദൈവം തന്നെയാണ്.
തീർച്ചയായിട്ടും അത് അതൊരു വിളിയാണ്, അതൊരു വലിയ വിളിയാണ്.
ആ അതൊരിക്കലും വേറെ ഒന്നും കൊടുത്ത് നേടാൻ പറ്റുന്നൊരു വിളിയല്ല. എന്ത് ഇപ്പോൾ ഇപ്പോൾ ഒരു ഡോക്ടറാണെങ്കിൽ ഒരു കോടി ഉണ്ടെങ്കിൽ ഡോക്ടറാണ്. മാതാപിതാക്കൾക്ക് കാശുണ്ടെങ്കിൽ ഇത്തിരി പഠിച്ചാൽ മതി, പുറത്തോട്ടൊക്കെ എവിടെ പോയി തട്ടി ഡോക്ടറാകാം. അങ്ങനെ തന്നെ മറ്റുള്ള കാര്യം. പക്ഷെ ഒരു പുരോഹിതനാകാൻ പറ്റുമോ? ഒരു സന്യസ്തയാകാൻ പറ്റുമോ?
അല്ല, അതിന് നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ പ്രത്യേകമായ ഒരു തെരഞ്ഞെടുപ്പുണ്ടാവണം.
അതെ. അപ്പം അവരെ നമ്മൾ ഇപ്പോൾ ഒരു ഉടുപ്പുണ്ടെങ്കിൽ, ഒരു ഉടുപ്പ് നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ അനേകരെ നമുക്ക് സംരക്ഷിക്കാനും കൂടി പറ്റും. ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ ഒരു അവസ്ഥയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, പക്ഷേ എൻ്റെ ആ ബോധ്യത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ പൗരോഹിത്യം, ഈ സന്യസ്തത്തിൻ്റെ വില, അത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങയുടെ ഈ ശുശ്രൂഷകളോട് ഭാര്യയും മക്കളും സർവാത്മന സമ്പൂർണ്ണമായിട്ടുള്ള ഒരു സഹകരണമാണല്ലോ അല്ലേ?
ഓ അതെ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും അവരോട് എനിക്ക് സമയം കൊടുക്കാൻ പറ്റണില്ലാത്തൊരു വിഷയമുണ്ട് ഇപ്പം ഉണ്ട്.
അത് സ്വാഭാവികമാണല്ലോ.
പിന്നെ ഇപ്പം തന്നെ ഞാൻ കുട്ടി ഇവിടെ നമ്മളുടെ കിടപ്പ് രോഗികളുടെ സ്ഥാപനത്തിലാണ് ഞാൻ കിടക്കുന്നത്. വീട്ടിലിടക്ക് പോയി, അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ വീട്.
അപ്പോൾ ഇവരെ കാരണം ഇവരിവിടെ കൊണ്ടുവന്നിട്ടിട്ട് ഞാൻ വേറെ പോയി സുഖിച്ച് കിടക്കുന്നവർ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പം ഐസൊലേഷൻ വാർഡ് ഉണ്ടായിരുന്നപ്പോൾ അവരുടെ കൂടെ കിടന്ന് മരിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ഇപ്പോൾ സ്വന്തം സ്ഥാപനം വന്നപ്പോൾ ഞാൻ വീട്ടിൽ പോയി കിടക്കണത് ശരിയോ തെറ്റോ അതെനിക്കറിയില്ല. പക്ഷേ ഞാൻ അവരുടെ കൂടെയാണ്. പുള്ളിക്കാരത്തിക്ക് അങ്ങനെ വലിയ കുഴപ്പമില്ല, എന്നാലും ഇടയ്ക്ക് പോയിട്ട് വരും. അങ്ങനെയൊക്കെയാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഓരോ സമയത്തും നമുക്ക് വചനം നൽകിയാണ് ദൈവം നമ്മളെ ശക്തിപ്പെടുത്തുന്നത്.
നമ്മുടെ സഭയുടെ ഭാഗത്തു നിന്നൊക്കെ നല്ല ഒരു സഹകരണം, ഒരു സഹായമൊക്കെ അങ്ങേക്ക് ഈ ശുശ്രൂഷയിൽ ലഭിക്കുന്നുണ്ടോ?
എനിക്ക് ഏറ്റവും കൂടുതൽ സഹായം ലഭിക്കുന്നത് സീറോ മലബാർ സഭയിൽ നിന്ന്. അവിടെ ആദ്യം കാലം തുടങ്ങി അവരെല്ലാവരും തന്നെ കൂടെയുണ്ട്. പിന്നെ ഇപ്പുറത്തുനിന്നും നമുക്ക് കിട്ടുന്നുണ്ട്, ലാറ്റിൻ ഞങ്ങൾ ഉണ്ട്.
അവർ ഒരു സഹായമൊക്കെ അങ്ങേക്ക് ചെയ്തു തരുന്നുണ്ടല്ലേ?
ആ പിന്നെ ഞാൻ ഇതൊന്നും ആരോടും ചോദിക്കാറില്ല.
സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കുന്നുണ്ടോ?
എനിക്ക് പൈസ വേണമെങ്കിൽ ഞാൻ ആരോടും ചോദിക്കാറില്ല, ദൈവത്തോട് ചോദിക്കും. അപ്പോൾ ദൈവം ആരെങ്കിലും കൊണ്ടുവരുമ്പോൾ അവരോട് കാര്യം പറയും. ഇപ്പം നടന്ന് ചെന്ന് പൈസ ഇതുവരെയും ചോദിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ജനറൽ ഹോസ്പിറ്റലിൽ എനിക്ക് കൊണ്ടുവന്നെ ഒന്ന്, അന്നൊരു വചനവും തന്നെനിക്ക്, അത് വെച്ച് പ്രാർത്ഥിക്കും. അങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ സമയത്ത് ലക്ഷങ്ങൾ വേണം ഒരു മാസം. പക്ഷെ അത് എങ്ങനെയൊക്കെ നടന്നു പോകണമെന്ന് എനിക്കും അറിയില്ല. അത് ദൈവത്തിന് മാത്രം അറിയുന്ന ഒരു രഹസ്യമാണ്.
പീറ്റർ ചേട്ടാ, അങ്ങയുടെ ഈ അനുഭവങ്ങൾ നമുക്ക് കുറച്ചുകൂടെ വിശദമായിട്ട് നമ്മുടെ ജനത്തിന് പങ്കുവെച്ച് കൊടുക്കണം. കാരണം അവരത് തീർച്ചയായിട്ടും അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ഇടയിൽ ഇങ്ങനെയുള്ള മനുഷ്യരുണ്ടെന്നുള്ളത്, ഈ പാവങ്ങളിൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടും, യാതൊരുവിധ പ്രതിഫലവും ആഗ്രഹിക്കാതെ, മറ്റ് ഈ ലോകത്തിൻ്റേതായിട്ടുള്ള ഒരു നേട്ടവും കാംക്ഷിക്കാതെ ദൈവത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന കുറേ മനുഷ്യർ, അങ്ങേപ്പോലെയുള്ളവരെ, തീർച്ചയായിട്ടും അത് അനേകർക്കതൊരു വലിയ പ്രചോദനമായി തീരും. അപ്പം നമ്മുടെ പ്രേക്ഷകർ അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കട്ടെ. നമുക്ക് അടുത്ത ആഴ്ചയിൽ പീറ്റർ ചേട്ടൻ്റെ അനുഭവങ്ങൾ നമുക്ക് കൂടുതലായിട്ട് കേൾക്കാം. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.